ഈയടുത്ത കാലത്ത് നമ്മൾ തുടർച്ചയായി കാണുന്ന വാർത്തയാണ് തലച്ചോർ തിന്നുന്ന അമീബയും അതുമായി ബന്ധപ്പെട്ട മരണങ്ങളും. സത്യത്തിൽ എന്താണ് ഈ തലച്ചോർ തിന്നുന്ന അമീബ? അറിയാം കൂടുതലായി ഫാക്ട് ബോട്ടിലൂടെ. Welcome to fact bottle. എന്താണ് നെഗ്ലേരിയ ഫൗലറി? നെഗ്ലേരിയ എന്ന അമീബയുടെ സ്പീഷീസുകളിൽ നെഗ്ലേരിയ ഫൗലറി മാത്രമാണ് മനുഷ്യരെ ബാധിക്കുന്നത്. ശുദ്ധജല തടാകങ്ങളിലും അരുവികളിലുമാണ് ഈ അമീബയുടെ സാന്നിധ്യം പൊതുവെ കാണാറുള്ളത്. മൈക്രോസ്കോപ്പിലൂടെ മാത്രമേ ഇതിനെ കണ്ടെത്താനാകൂ. തടാകങ്ങൾ, നദികൾ, ചൂടുനീരുറവുകൾ തുടങ്ങിയ ഊഷ്മളവും ആഴം കുറഞ്ഞതുമായ ശുദ്ധജലാശയങ്ങളിൽ ലോകമെമ്പാടും വസിക്കുന്ന ഒരു അമീബയാണ് നെഗ്ലേരിയ ഫൗളറി. മണ്ണിലും വസിക്കുന്നു. ജീവിക്കാൻ ആതിഥേയരുടെ ആവശ്യമില്ലാത്തതിനാൽ ഇത് ഒരു സ്വതന്ത്ര ജീവിയായി കണക്കാക്കപ്പെടുന്നു. അണുബാധ മസ്തിഷ്ക കോശങ്ങളെ നശിപ്പിക്കുകയും ഗുരുതരമായ മസ്തിഷ്ക വീക്കം ഉണ്ടാക്കുകയും ചെയ്യും. ഇത് പകർച്ചവ്യാധിയല്ല. തലവേദന, പനി, ഓക്കാനം, ഛർദി എന്നിവയാണ് ലക്ഷണങ്ങൾ. രോഗാവസ്ഥ പുരോഗമിക്കുമ്പോൾ രോഗികൾക്ക് കഴുത്ത് ഞെരുക്കുക, ആശയക്കുഴപ്പം, അപസ്മാരം, ഭ്രമാത്മകത എന്നിവ അനുഭവപ്പെടാം. കൂടാതെ കോമയിലേക്ക് വഴുതിവീഴാനും സാധ്യതയുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും വെള്ളത്തിൽ മുങ്ങുന്നതും പരമാവധി ഒഴിവാക്കുക. തീം പാർക്കുകളിലെയും നീന്തൽക്കുളങ്ങളിലെയും വെള്ളം വൃത്തിയുള്ളതാണെന്ന് ഉറപ്പാക്കാൻ ശരിയായി ക്ലോറിനേറ്റ് ചെയ്യുക എന്നീ മാർഗങ്ങൾ വഴി നമുക്ക് ഇത് പ്രിവെന്റ് ചെയ്യാവുന്നതാണ്.
For more updates, please subscribe Fact Bottle. Thanks.